ഹലോ ഗൈസ്, mounaragam പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ പ്രകാശൻ, നമ്മുടെ അച്ഛൻ ആ വീട്ടിലേക്ക് വരുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഭാര്യമാര് സാധാരണ പോലെ തന്നെ പിണക്കത്തിലാട്ടോ. അവര് നമ്മുടെ പ്രകാശനെ കാണുമ്പോൾ തന്നെ മുഖം തിരിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ മക്കൾ ഭയങ്കര കാര്യത്തിൽ നമ്മുടെ അച്ഛനെ welcome ചെയ്യുന്നുണ്ട്. അച്ഛന് ഓണക്കോടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഓണക്കോടിയൊക്കെ ഉടുപ്പിച്ച് ആ ഒരു മൂന്ന് പെൺമക്കൾക്കും ഒപ്പം നമ്മുടെ രതീഷ് ഏട്ടനെ കൊണ്ട് ഫോട്ടോ ഒക്കെ എടുപ്പിക്കുന്നുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഇവിടെ ഇങ്ങനെ ഓണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് അപ്പുറത്ത് നമ്മുടെ രാഹുൽ വരുന്നത്. രാഹുൽ ചെറിയ പരിക്കൊക്കെ ഇട്ട് വരികയാണ്, തലയിലൊരു കെട്ടൊക്കെ ഇട്ട് വരികയാണ്. അപ്പൊ നമ്മുടെ കിരൺ വന്നിട്ട് പറയും, നിങ്ങളുടെ മകളും ഭാര്യയും ഇപ്പൊ വേറൊരു അകലെയുള്ളൊരു വീട്ടിലാണ് താമസം, വാടകയ്ക്ക് താമസിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അവര് വാടകയ്ക്ക് താമസിക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, നിങ്ങളോട് എനിക്ക് കഥയൊന്നും പറയേണ്ട ആവശ്യമില്ല, ഞാൻ എന്തായാലും അവരുടെ അടുത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാം എന്നും പറഞ്ഞ് കൊണ്ടുപോകും കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ മെന്റൽ ഹോസ്പിറ്റലിലേക്കാണ് നമ്മുടെ കിരൺ കൊണ്ടുപോകുന്നത്. ശാരിയും സരിയും അവിടെയാണല്ലോ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ സരയു ഇപ്പോഴും ആ ഒരു പിച്ചുമ്പയും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ശാരിയാണെങ്കിൽ നമ്മുടെ രാഹുലിനെ കാണുമ്പോൾ തന്നെ കോളറിനെ കുത്തിപ്പിടിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോ സമാധാനമായില്ലേ, ആകെ ഒരു മോളേ ഉള്ളൂ എന്നും പറഞ്ഞ ആ മോൾക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ വൃത്തികേടാ ചെയ്തു കൂട്ടി, അതിനുള്ള എന്താ പറയാ, അതിനുള്ള ശിക്ഷയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്, ഇപ്പോൾ പോലും ഷോക്കടിപ്പിച്ച് കിടത്തിയിട്ടുള്ളൂ എന്ന് പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ സരയുവിന് ഇത് അച്ഛനാണ് വന്നിരിക്കുന്നതെന്ന് പോലും മനസ്സിലാകുന്നില്ല കേട്ടോ. സരയു അപ്പോൾ എന്തോ പിച്ചുമ്പയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ശാരിയാണെങ്കിൽ ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ അപ്പൊ ശാരി നമ്മുടെ രാഹുലിനെ ഇങ്ങനെ കോളറ് കുത്തിപ്പിടിച്ച് ഇങ്ങനെ വഴക്കൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സരയു ഇരുന്ന് കയ്യടിക്കുക കേട്ടോ. അയ്യോ എന്ത് രസം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വളരെ എന്താ പറയാ ദയനീയമായിട്ടുള്ളൊരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ കിരൺ എന്നിട്ട് പറയുന്നുണ്ട്, ഇനി അങ്കിളിനെ വേറൊരു സ്ഥലത്തേക്കും കൂടി കൊണ്ടുപോകാനുണ്ട് എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചുകൊണ്ട് പോകുന്നൊരു നിമിഷങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സ്വന്തം മകളുടെ ജീവിതമാണ് ഇങ്ങനെ താറുമാറായി കിടക്കുന്നത്. അപ്പൊ രാഹുൽ എന്തും ചെയ്യാൻ ഇനി മടിക്കില്ല അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.